ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെൽത്തി തോരൻ റെസിപ്പി ആയിട്ടാണ്. വാഴക്കൂമ്പ് തോരൻ സൂപ്പർ ടേസ്റ്റിയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നും കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കി വരാം. തോരൻ ചെയ്തെടുക്കാനായിട്ട് വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ നല്ലോണം എണ്ണ പുരട്ടി കൊടുക്കണം. അതിനുശേഷം അരിഞ്ഞതിന് ശേഷം ഉപ്പിട്ടിട്ട് ഉപ്പ് നല്ലോണം പുരട്ടി കൊടുത്തിട്ട് കൈ വാഷ് ചെയ്യുവാണെങ്കിൽ ഇതിലൊട്ടും തന്നെ കറ വരത്തില്ല കേട്ടോ. ഇനി ഇത് പൊളിച്ചെടുത്തിട്ട് ഇതിനുള്ളിലെ പൂവില്ലേ, അത് നമുക്ക് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇത് നല്ലോണം ഈ തൊലിയുടെ കട്ടി കുറയുന്നിടം വരെ ഇത് പൊളിച്ച് കളയണേ. എന്നിട്ടിത് ഇതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ വാഴക്കൂമ്പ് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ലാസ്റ്റിൽ ഇതുപോലെ നാര് കുരുങ്ങി വരുവാണെങ്കിൽ അതങ്ങ് എടുത്ത് കളയണം കേട്ടോ. ഇനി ഇത് നമുക്ക് തോരൻ തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കൂടെ ചേർക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഞാൻ ചേർക്കാൻ പോകുന്നത് ചെറുപയർ വേവിച്ചതാണ്. ഇത് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വേവിച്ച ചെറുപയറാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഈ വേവിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര തേങ്ങ വേണോ അതിനനുസരിച്ച് എടുക്കുക. ഇതിലേക്ക് സ്വല്പം ജീരകം ചേർത്ത് കൊടുക്കുക. ഇത് നല്ല ജീരകമാണ്. പിന്നെ 3-4 അല്ലി വെളുത്തുള്ളി. പിന്നെ വേണ്ടത് മുളകാണ്. ഞാനിവിടെ ഒരു ഉണ്ട മുളകും കാന്താരിയുമാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി, ഒരുപാട് അരയ്ക്കരുത്. ഇനി ഇത് നമുക്ക് വാഴക്കൂമ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇതൊന്ന് വെന്ത് വരണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. നിങ്ങൾ ഒരു വട്ടം ചെയ്ത് നോക്കുക. പിന്നെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം.